ഒരു പുരുഷനാണോ? ആണെങ്കിൽ ഈ ഔട്ട്ഡേറ്റഡ് ബുൾഷിറ്റ് നിങ്ങളും അറിയണം. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് പുരുഷന്മാർ ഒരിക്കലും റേപ്പിനിരയാകില്ല. IPC section 375 ആയാലും ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 63 ആയാലും Rape എന്ന് പറയുന്നത് ഒരു പുരുഷൻ സ്ത്രീയോട് ചെയ്യുന്ന കാര്യം മാത്രമാണ്. അവിടെ ഇവിടെ ഒരു പുരുഷൻ വിക്ടിമായി വരുന്ന ഇൻസ്റ്റൻസസ് എക്സ്പ്ലോർ ചെയ്യാറില്ല. അതിനെ അഡ്രസ് ചെയ്യുന്ന ഒരു സെക്ഷനും നിലവിലില്ല. നിലവിലില്ല എന്ന് പറയുമ്പോൾ മുൻപുണ്ടായിരുന്നു സെക്ഷൻ 377 IPC. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഹോമോസെക്ഷുവാലിറ്റി ഒരു ക്രിമിനൽ കുറ്റമായിരുന്നു. അത് ഉൾപ്പെടുത്തിയിരുന്നത് ബീസ്റ്റിയാലിറ്റി, അതായത് അനിമൽസുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നവരെ ശിക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന അതേ വകുപ്പിൽ തന്നെയാണ് ഹോമോസെക്ഷുവാലിറ്റി പെടുത്തിയിരുന്നത്. പിന്നീട് സുപ്രീം കോടതി ഇടപെട്ട് പറഞ്ഞു, കൺസെന്റോടുള്ള ഹോമോസെക്ഷുവാലിറ്റി ഒരു ക്രിമിനൽ കുറ്റം അല്ല എന്ന്. കൺസെന്റോടുള്ള ഹോമോസെക്ഷുവാലിറ്റി ഡീക്രിമിനലൈസ് ചെയ്തെങ്കിലും സെക്ഷൻ 377 അപ്പോഴും നോൺ കൺസെൻഷ്വൽ ഹോമോസെക്ഷുവാലിറ്റി, അതായത് പുരുഷന്മാർ നേരിടുന്ന Sexual abuse അഡ്രസ് ചെയ്തിരുന്നു. Sexual abuse നേരെയാവുന്ന പുരുഷന്മാർക്ക് നീതി ഉറപ്പാക്കിയിരുന്ന ഒരേ ഒരു സെക്ഷൻ സെക്ഷൻ 377 IPC ആയിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജൂലൈ 1, 2024-ന് IPC മാറി BNS ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നു. സെക്ഷൻ 377-ന് ഒരു ഇക്വലന്റ് BNS ഇല്ല. അതായത് ബീസ്റ്റിയാലിറ്റിയും Homosexual സെക്ഷുവൽ അബ്യൂസും ഇപ്പോ പണിഷബിൾ അല്ല, അതൊരു ലീഗൽ ഗ്യാപ്പാണ്. കുട്ടിക്കാലത്ത് RSS ശാഖയിൽ വെച്ച് സെക്ഷൽ അബ്യൂസിനിരയായി ഈ അടുത്തിടയ്ക്ക് ആത്മഹത്യ ചെയ്ത Ananthu aji യെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. If a suicide note is proven to be more than an allegation, those culprits will be punishable under the IPC. കാരണം ഇന്ത്യയിൽ കുറ്റകൃത്യം നടന്ന സമയത്ത് ആപ്ലിക്കബിൾ ആയ നിയമമാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ പ്രശ്നം, ഇനി ഒരു Ananthu aji ഉണ്ടായാൽ, അതായത് ജൂലൈ 1, 2024-ന് ശേഷം ഒരു Ananthu aji ഉണ്ടായാൽ, ആ Ananthu aji യെ വേദനിപ്പിച്ച കൾപ്രിറ്റ്സിനെ ശിക്ഷിക്കാൻ ഒരു നിയമം ഇന്നിവിടെ ഇല്ല. Those culprits will walk free. പുരുഷന്മാരൊക്കെ സമൂഹത്തിൽ പ്രിവിലേജിൽ കിടന്ന് ആറാടുന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവല്ലോ നിങ്ങൾക്ക്. അയച്ചു കൊടുക്കുക, പ്രിവിലേജിന്റെ കൂടെ ഇങ്ങനെയും ചിലത് നമുക്ക് കിട്ടാറുണ്ട് എന്നറിയട്ടെ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്നും നിയമത്തിന്റെ പരിരക്ഷയുണ്ട്. പുരുഷന്മാർക്ക് എന്തുണ്ട്?